സ്കൂളിലെ 7 വിദ്യാർത്ഥികൾക്ക് കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് ജില്ലാ കളക്ടർ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 7 വിദ്യാർത്ഥികളിൽ കോവിഡ് ബാധിച്ചതിനെ തുടർന്നാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ കോവിഡ് കേസുകളിൽ വൻ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് 7000-ത്തോളം പേർ ഇപ്പോൾ ആക്റ്റീവ് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്കൂളിൽ കോവിഡ് രൂക്ഷമാകുകയാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കും അവധി വ്യാപിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോവിഡ് ഉള്ളവർ മാസ്ക് ഉപയോഗിച്ച് മാത്രം പുറത്തിറങ്ങുക.